ലോകാവസാനത്തിൻ്റെ മുന്നോടിയായി മുസ്ലിം സമൂഹത്തിൽ ഷിർക്കൻ വിശ്വാസങ്ങൾ പ്രചരിക്കുമെന്നും റസൂലുള്ള പറഞ്ഞു. നമ്മുടെ നാട്ടിലെ പല പണ്ഡിതന്മാരും പ്രസംഗിക്കാറുണ്ട്, മുസ്ലിം സമൂഹത്തിൽ ഷിർക്ക് വരില്ല. ആ ന്യായം പറഞ്ഞിട്ട് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന, ദുആ ഇരക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നാം കണ്ടിട്ടുമുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ ഹബീബ് പറയുകയാണ്, മുസ്ലിം സമൂഹത്തിൽ ഷിർക്കൻ വിശ്വാസം കടന്നു വരും. മക്കയിലെ ഷിർക്ക് പുരണ്ട ജാഹിലിയത്തിനെതിരെ ഖുർആൻ കൊണ്ട് പോരാടിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്മായിൽ നബിയുടെയും ഇബ്രാഹിം നബിയുടെയും ലാത്തയുടെയും ഉസയുടെയും മനാത്തയുടെയും ഹുബുൽ അലയുടെയും ഒക്കെ വിഗ്രഹങ്ങൾ സ്ഥാപിച്ച വിഗ്രഹങ്ങളോട് പ്രാർത്ഥിച്ചിരുന്ന മക്കാ മുശ്രിക്കീങ്ങൾക്കിടയിൽ വലിയൊരു നവോത്ഥാനമാണ് തൗഹീദിൻ്റെ രംഗത്ത് പ്രവാചകൻ നടത്തിയത്, വലിയൊരു മാറ്റമാണ്. എന്നാൽ ആ മുസ്ലിം ഉമ്മത്ത് അതേപടി ഷിർക്കൻ വിശ്വാസത്തിലേക്ക് മടങ്ങിപ്പോകുമെന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പ്രവചനം. അങ്ങനെ ഉണ്ടാവാതെ ലോകാവസാനം ഉണ്ടാവുകയില്ല, സംഭവിക്കില്ല എന്ന് പ്രവാചകൻ പറയുകയാണ്. മഹാനായി ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ള പറയുന്നു, ലാ തഖൂമുസ്സാഅ, ലോകാവസാനം സംഭവിക്കുകയില്ല. ഹത്താ തൽ തൊരിബ അൽയാതു നിസാഇ ദൗസിൻ അലാ ദിൽ ഖൽസ, ദിൽ ഖൽസ എന്ന വിഗ്രഹത്തിൻ്റെ സമീപത്ത് സ്ത്രീകൾ വന്ന് നൃത്തമാടി ആരാധന കർമ്മങ്ങൾ നിർവഹിക്കുന്നതുവരെ ലോകാവസാനം സംഭവിക്കുകയില്ല. ദിൽ ഖൽസ എന്ന് പറഞ്ഞാൽ ഒരു വിഗ്രഹമാണ്. ഒരു മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട സ്ത്രീകൾ ദിൽ ഖൽസയുടെ സമീപത്ത് വന്ന്, ദുൽ ഖൽസയുടെ സമീപത്ത് വന്ന് ആരാധന കർമ്മങ്ങൾ നിർവഹിക്കും, അല്ലാതെ ലോകാവസാനം സംഭവിക്കുകയില്ല. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇന്ന് പലപ്പോഴും മുസ്ലിം പള്ളികളുമായി ബന്ധപ്പെട്ട മക്കാമുകളിൽ നടക്കുന്ന ആചാരങ്ങൾ പരിശോധിച്ചാൽ പച്ചയായ ഷിർക്കൻ വിശ്വാസത്തിൻ്റെ സ്വാധീനം നമുക്ക് കാണുവാൻ കഴിയും. ആരൊക്കെ നിഷേധിച്ചാലും ആരൊക്കെ അതിന് മറുപടിയുമായി വന്നാലും ഇതൊരു വസ്തുതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ തന്നെയുള്ള കാര്യങ്ങളാണ് സമൂഹത്തിൽ നാം കാണുന്നത്. റസൂലുള്ള പറഞ്ഞു, ലാ തഖൂമുസ്സാഅ, ലോകാവസാനം സംഭവിക്കുകയില്ല. ഹത്താ തൽഹഖ ഖബായിലു മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു സംഘം ആളുകൾ മുശ്രിക്കീങ്ങളുമായി കൂടിക്കലരുന്നതുവരെ. വഹത്താ യഅ്ബുദുൽ ഔസാൻ, വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതുവരെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന മുസ്ലിം സമൂഹമുണ്ടാകും. ബഹുദൈവ വിശ്വാസികളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കടമെടുക്കുന്നവരുണ്ടാകും. നോക്കൂ, പള്ളികളിൽ ആനയും അമ്പാരിയും വന്നു, വെടിക്കെട്ട് വന്നു, അതുപോലെയുള്ള പല ആചാരങ്ങൾ വന്നു, അല്ലേ? ഇതൊക്കെ എവിടുന്ന് കിട്ടിയതാണ്? ഏത് സംസ്കാരത്തിൻ്റെ ഭാഗമാണ്? ഒരു ഭാഗത്ത് വിഗ്രഹങ്ങളെ നിർത്തി ആരാധിക്കുമ്പോൾ മറുഭാഗത്ത് കബറുകളെ കിടത്തി ആരാധിക്കുന്ന സാഹചര്യം. ഈ രൂപത്തിൽ അബദ്ധജടിലമായി വിശ്വാസങ്ങൾ മുസ്ലിം സമൂഹത്തിൽ വരുമെന്ന് പ്രവാചകൻ പറയുന്നത് നാം ഇന്ന് അനുഭവിക്കുകയാണ്, കണ്ണുകൊണ്ട് കാണുകയാണ്. അത് മാത്രമല്ല, വീണ്ടും റസൂലുള്ള പറഞ്ഞു, ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടു, ലാ യദ്ഹബുൽ ലൈലു വന്നഹാർ, രാപ്പകലുകൾ പോയിക്കൊണ്ടിരിക്കുന്തോറും അതാ തുഅബദ വൽ ഉസ്സ, ലാത്തയെയും ഉസ്സയെയും ആരാധിക്കപ്പെടുന്നൊരു സമയം വരും. ലാത്തയെയും ഉസ്സയെയും ആരാധിക്കപ്പെടുന്ന കാലം വരുന്നതുവരേക്കും രാപ്പകലുകൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഷിർക്കൻ വിശ്വാസങ്ങൾ, ബഹുദൈവ ആരാധനകൾ മുസ്ലിം സമൂഹത്തിലേക്ക് കടന്നു വരുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അബദ്ധജടിലമായ വിശ്വാസങ്ങളിൽ നാം പെട്ടുപോകരുത്. ഇത് ലോകാവസാനത്തിൻ്റെ അടയാളമായി റസൂലുള്ള പറഞ്ഞതാണ്. നമ്മുടെ സമൂഹത്തിൽ അതിൻ്റെ അലയൊലികൾ നാം കാണുന്നുണ്ടെങ്കിൽ ലോകാവസാനം അടുത്തിരിക്കുന്നു എന്നതിൻ്റെ തെളിവായി വേണം നമുക്കതിനെ കാണാൻ. അള്ളാഹു എല്ലാവിധ മുസീബത്തിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മുഅ്മിനീങ്ങളായി കെലിമ ചൊല്ലി മരിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.